നമുക്ക് മ്യൂസിക് പാടില്ല, സംഗീതം പാടില്ല, ഗിറ്റാർ വായിക്കാൻ പാടില്ല, വീണമീട്ടാൻ പാടില്ല, മദ്ദളമടിക്കാൻ പാടില്ല, ചെണ്ട കൊട്ടാൻ പാടില്ല, ബാൻഡടിക്കാൻ പാടില്ല, കുഴൽ വിളിക്കാൻ പാടില്ല. അതൊക്കെ ഇസ്ലാം നിരോധിച്ചതാണ് കേട്ടോ. മഖ്ബറയിൽ മാത്രമല്ല, സ്വന്തം വീട്ടിലാണെങ്കിലും അവനവന്റെ ടിവിയിലെ ചാനലിലൂടെയാണെങ്കിലും റേഡിയോയിലൂടെയാണെങ്കിലും ഏതിലൂടെയാണെങ്കിലും ഈ സംഗീതോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ശല്യങ്ങൾ മുസ്ലിം ഒരിക്കലും കേട്ടുകൂടാത്തതാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് വിലക്കിയിട്ടുള്ള സംഗതിയാണ്. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, മൊബൈൽ ഫോൺ വളരെയേറെ വികസിച്ചൊരു കാലഘട്ടത്തിലാണ് അശ്ലീലമായ ചിത്രങ്ങളും അല്ലാത്ത ഗാനങ്ങളും മ്യൂസിക്കുകളുമൊക്കെ റിംഗ് ടോൺ ആയിട്ടുകൊണ്ടും മെസ്സേജായി അയച്ചു കൊടുത്തുകൊണ്ടും ബ്ലൂടൂത്തിലൂടെ മെസ്സേജ് പാസ് ചെയ്തുകൊണ്ടും അങ്ങനെ പലതിന്റെയുമൊക്കെ പേരിൽ അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ലോകമാണ്. കണ്ണുകളെ സൂക്ഷിക്കണേ മുസ്ലിമേ, കാതുകളെ സൂക്ഷിക്കണേ മുസ്ലിമേ, നാവിനെ സൂക്ഷിക്കണേ. മരിച്ചു ചെന്നാൽ അള്ളാനെ കാണേണ്ടുന്ന ഈ കണ്ണുകൾ, അള്ളാടെ റസൂലിലേക്ക് നോക്കേണ്ട ഈ കണ്ണുകൾ കൊണ്ട് ഹറാമായ നിലക്ക് പെണ്ണിന്റെ ഔറത്ത് കണ്ട് രസിക്കല്ല. സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് സീരിയലുകൾ കാണുന്ന ഉമ്മമാരെ, സഹോദരന്മാരെ, സിനിമകൾക്കടിപ്പെട്ടിട്ടുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, അള്ള തന്ന ഈ കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നുവെങ്കിൽ അല്ലൈനാനി സിനാഹുമന്നളറു, രണ്ട് കണ്ണിന്റെ വ്യഭിചാരമാണ് അത്തരത്തിലുള്ള നോട്ടമെന്ന് നമ്മുടെ നേതാവ് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വല്ലുദ്നാനി സിനാഹുമൽ ഇസ്തിമാ, കാതുകൾ കൊണ്ടുള്ള വ്യഭിചാരം അത്തരത്തിലുള്ള ഹറാമുകൾ കേൾക്കലാണ്. നാവ് കൊണ്ടുള്ള വ്യഭിചാരം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയലാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിലും സിനയിൽ പങ്കുണ്ട്, വ്യഭിചാരത്തിൽ അതിന്റേതായ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിൽ ചാനലുകളുള്ള ഉമ്മമാരോട്, സഹോദരിമാരോട്, സഹോദരന്മാരോട് പറയട്ടെ, നമുക്ക് സീരിയൽ വേണ്ട, സിനിമ വേണ്ട, ആ രംഗത്ത് ഖുർആൻ കയറി വരട്ടെ. നമ്മുടെ വീട്ടിൽ പിശാചിന്റെ താവളമായി കൂടാ, നമ്മുടെ വീടുകൾ പിശാചിന്റെ കേന്ദ്രമായി അതപ്പതിച്ചുകൂടാ. ഖുർആൻ പാരായണം നമ്മുടെ വീടുകളിൽ മുഴങ്ങട്ടെ. അതും കേസറ്റല്ല പാരായണം ചെയ്യേണ്ടത്, CD അല്ല പാരായണം ചെയ്യേണ്ടത്. പച്ചക്കരളുള്ള മനുഷ്യ, നിന്റെ നാവ് കൊണ്ട് നീ ഖുർആൻ ഓതിക്കോ. ഈ എത്രത്തോളം ഖുർആൻ ഓതാൻ കഴിയുമോ? റമദാൻ കഴിഞ്ഞപ്പോ പലരും ഖുർആനൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. പാടില്ല. ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതണേ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ഖുർആനിന്റെ ആൾക്കാർക്ക് വേണ്ടി റെക്കമെൻഡ് ചോദിച്ചുകൊണ്ട് നാളെ പരലോകത്ത് ശുപാർശകനായിക്കൊണ്ട് ഖുർആൻ വരുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാണ്. വീട്ടിൽ ഖുർആൻ പാരായണം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യപ്പെടുന്ന വീട് പിശാച് അവിടെ നിന്ന് ഓടിയൊളിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടുകൾ പിശാചിന്റെ കേന്ദ്രങ്ങളാകുന്നുവോ? എങ്കിൽ അത് മാറ്റിയെടുക്കണം. മക്കളെ വളർത്തുന്ന ഉമ്മമാരോട് പറയട്ടെ, നമ്മുടെ വീട്ടിൽ അതിന് നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തണം. അതിന് കാശ് ചെലവാക്കിയ ഉപ്പമാരോട്, രക്ഷിതാക്കളോട് പറയട്ടെ, മക്കളെ സൂക്ഷിച്ചോളൂ. അവരെവിടേക്കാണ് പോകുന്നത്, എപ്പോഴാണ് കയറി വരുന്നത്, ആരുമായാണ് കൂട്ടുകൂടുന്നത്, ഇന്റർനെറ്റ് കഫേകളിൽ അവർ സന്ദർശകരാണോ, വീട്ടിൽ ഇന്റർനെറ്റിന്റെ കണക്ഷൻ ഉണ്ടോ, അവരാരുമായൊക്കെയാണ് ചാറ്റിംഗ് നടത്തുന്നത്, അവരാരുമൊക്കെയാണ് സംവദിക്കുന്നത്, എന്തൊക്കെയാണ് അവരെ കാണുന്നത്. ഒരു കണ്ണ് വേണം അല്ല, ഒരു 100 കണ്ണ് വേണം കേട്ടോ. മക്കൾ ചാടിപ്പോകുന്ന ലോകമാണ്, മക്കൾ പഴച്ചു പോകുന്ന ലോകമാണ്. പെൺകുട്ടികൾ അന്യമതക്കാരന്റെ കൂടെയും സ്വന്തം മതക്കാരന്റെ കൂടെയുമൊക്കെ അവിഹിതമായി ഒളിച്ചോടുന്ന കാലഘട്ടമാണ് കേട്ടോ. അതൊക്കെ വീടൊരു സിനിമാ ടാക്കീസായി മാറിയതിന്റെ ഫലമാണ്, മോശത്തരങ്ങൾ പ്രചരിച്ചതിന്റെ ഫലമാണ്, വസ്ത്രധാരണത്തിന്റെ മോശത്തിൽ എന്ന ഫലമാണ്. ഓ പെങ്ങളെ, നാളെ ഖബറിൽ കൊണ്ടുപോയിട്ട് വെച്ചാൽ മൂന്നാമത്തെ ദിവസം പൊട്ടി ഒലിച്ചിട്ട് ഖബർ നിറയാനുള്ളതല്ലേ ഈ അടിവയറ്, ഈ വയറ്, ഈ മാറ്, ഈ ശരീരമൊക്കെ നാളെ ഖബറിൽ പൊട്ടിയൊലിക്കാനുള്ളതല്ലേ? ആ അവസരത്തിൽ എന്താ ബാക്കിയാകുന്നത്? അതുകൊണ്ട് ചിന്തിച്ചു കൊള്ളണം. പുറത്തേക്കിറങ്ങുമ്പോ മക്കളുടെ വേഷം ശ്രദ്ധിക്കണം, ഉമ്മമാര് ശ്രദ്ധിക്കണം, ഭാര്യമാര് ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാര് ശ്രദ്ധിക്കണം. നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കണം, കാതുകളെ സൂക്ഷിക്കണം കേട്ടോ. ഈ വക ബോധമൊക്കെ ഉണ്ടാകണമെങ്കിൽ ഖബറിടക്കിടക്കൊന്ന് പോയി കാണുന്നത് നല്ലതാണ്. ഖബറിങ്ങൾ സന്ദർശനത്തിന് പോകുന്നത്, അത് ഏർവാടിയിൽ പോയാൽ ആ ചിന്ത കിട്ടില്ല, അതുപോലെ തന്നെ അജ്മീറിൽ പോയാൽ ആ ചിന്ത കിട്ടില്ല. അജ്മീറിലും ഏർവാടിയിലും പുത്തമ്പള്ളിയിലുമൊക്കെ പോയാൽ ദുനിയാവിന്റെ ചിന്തയേ വരികയുള്ളൂ. കാരണം അവിടെ അട്ടിക്കണക്കിന് തുണിയാണ്, അതുപോലെ തന്നെ നല്ല നല്ല വൈദ്യുത ബൾബുകളാണ്, അതുപോലെ തന്നെ കാണാൻ ചന്തമുള്ള പട്ടുവസ്ത്രങ്ങളാണ്, അതുപോലെ തന്നെ അലങ്കാരങ്ങളാണ്. ദുനിയാവിന്റെ മോടിയിൽ വഞ്ചിതനാവുകയല്ലാതെ ആഖിറം ചിന്തിക്കണോ? ഉറ്റവരെ മറമാടിയിട്ടുള്ള ഖബറിങ്കലേക്ക് ഇടക്കിടക്ക് പോയി കഴിഞ്ഞാൽ ആ ചിന്ത നമുക്കുണ്ടാകും കേട്ടോ. അതാണ് ഇസ്ലാമിലെ സിയാറത്ത്. ഇവര് ചെയ്യുന്ന സിയാറത്തോ ഖബറുങ്ങൽ പോവുക, വിളക്ക് കത്തിക്കുക, ജാറം മൂടുക, ചന്ദനത്തിരി കത്തിക്കുക, എണ്ണയെടുത്ത് തേക്കുക, അതുപോലെ തന്നെ അവിടുത്തെ മണ്ണ് കൊണ്ടുവരിക, ചുടുവെള്ളത്തിലിട്ടോ അല്ലാതെയോ കുടിക്കുക, കുപ്പിയിൽ വെള്ളം വെക്കുക, കറാമത്ത് ചാർജ് ചെയ്യുക, ഇങ്ങോട്ടെടുക്കുക, എന്നിട്ട് കൊണ്ടുപോയി കുടിക്കുക, അതുപോലെ തന്നെ അവിടുത്തെ കൊടി കൊണ്ട് ശരീരം മുഴിയുക, അങ്ങനെ പല രൂപത്തിലുള്ള സിയാറത്ത്. പുന്നാര നേതാവ് പഠിപ്പിച്ച സിയാറത്ത് ഇതാണോ? അങ്ങനെ ഒരു സിയാറത്ത് സഹാബത്തിന് പരിചയമുണ്ടോ? അതുകൊണ്ട് ഉള്ള സിയാറത്തിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഔലിയാക്കളെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെങ്കിൽ അവർ നിസ്കാരം ഒഴിവാക്കില്ല, അവർക്ക് പണത്തോട് വലിയ മോഹമുണ്ടാവില്ല, അവർ തോന്നിയാസത്തിന് പോകില്ല.
ഓരോ സ്ഥലങ്ങളിലിതാ കള്ളന്മാരെ പിടികൂടുന്നു, സിദ്ധന്മാരെ പിടികൂടുന്നു, സിദ്ധകളെ പിടികൂടുന്നു, ബീവിമാരെ പിടികൂടുന്നു. പത്രത്തിൽ ആ ചർച്ചകളൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞു. പഴയ കള്ളന്മാരൊക്കെ വീണ്ടും പൂർവോപരി ശക്തിയോടുകൂടി പുറത്തെത്തിക്കഴിഞ്ഞു. മുസ്ലിമേ, നമുക്കിതിനൊക്കെ എതിരെ ശബ്ദിക്കേണ്ട ബാധ്യതയില്ലേ? അള്ളാഹുടെ ദീനല്ലേ വികലമാക്കപ്പെടുന്നത്? മുത്തുനേതാവിനോടുള്ള സ്നേഹമല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അവിടുത്തെ വിളിച്ചു ദുആ ചെയ്യലല്ല കേട്ടോ, അവിടുത്തെ വിളിച്ചുകൊണ്ട് സങ്കടം പറയല്ല, മറിച്ച് അവിടുന്ന് നമ്മോട് ജീവിക്കാൻ പറഞ്ഞ ഏതൊരു ആദർശമാണോ വേണ്ടതെങ്കിൽ അത് ജീവിക്കേണ്ടതുണ്ട്. അവിടുത്തെ പേര് കേൾക്കുമ്പോ അവിടുത്തേക്ക് വേണ്ടി സ്വലാത്തിന് ചോദിച്ചാൽ ഒരു സ്വലാത്തിന് 10 പുണ്യമാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അത് നാരിയ സലാത്തിലല്ല, അതുപോലെ തന്നെ മറ്റേതെങ്കിലും സലാത്തിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ആശയങ്ങളുള്ളത് മാത്രമേ നമുക്ക് പാടുള്ളൂ. അതല്ലാത്തതൊക്കെ ചൊല്ലിയിട്ട് അതിന് പുണ്യം പറയുന്നു. ദിക്റുകളുടെ ആളുകളാണെന്ന് പറയുന്നു. മുജാഹിദുകൾക്ക് ദിക്റില്ല, നിസ്കാരത്തിന്റെ ശേഷവും ദിക്റില്ലെന്ന് പറയുന്നു. ഓ മുസ്ലിമേ, എന്തൊരു തെറ്റിദ്ധാരണയാണിത്. നിസ്കാരത്തിന്റെ ശേഷം അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദിക്റുകളും ദുആകളും ഒക്കെ നിർവഹിക്കേണ്ടതുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് 3 തവണ, അതുപോലെ തന്നെ വിശദീകരിക്കാൻ കഴിയാത്തത്ര ധാരാളം ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതൊക്കെ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളാണ്. ജീവിതത്തിൽ രാവിലെ ഉണർന്നെഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിനിടക്ക് എത്രയോ ആയിരക്കണക്കിന് ദിക്റുകളാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഉമ്മമാരെ. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോ, അതുപോലെ തന്നെ പല ജോലികളിൽ ഏർപ്പെടുമ്പോ നമുക്കൊരധ്വാനം കൂടാതെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സ്വർഗീയ നിധിയായ ദിക്റുകളാണ്. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി സസ്യലതാദികൾ നട്ടുപിടിപ്പിക്കാൻ യോഗ്യതയുള്ള ദിക്റുകളാണ് കേട്ടോ. പ്രയാസങ്ങളുണ്ടാകുമ്പോ, സങ്കടങ്ങളുണ്ടാകുമ്പോ, ശരീരത്തിന് വേദന തോന്നുമ്പോ അതാ മന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വാദം പിടിച്ച മന്ത്രമല്ല, പ്ലേറ്റിലെഴുതലല്ല, കരിക്കിന്മേലെഴുതലല്ല, കോഴിമുട്ടയിൽ എഴുതുന്ന മന്ത്രമല്ല, മറ്റേതെങ്കിലും മരപ്പലകകളിന്മേൽ എഴുതുന്ന മന്ത്രമല്ല. നിനക്ക് ശരീരത്തിൽ വേദന തോന്നുമ്പോ പുന്നാര നേതാവ് നമ്മളോട് പറഞ്ഞതാണ്, വേദന തോന്നുന്ന ഭാഗത്ത് നിന്റെ കൈ നീ വെച്ചിട്ട് ബിസ്മില്ലാ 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 3 തവണ നീ പറയണം. പിന്നെ നീ 7 തവണ ഇങ്ങനെ പറയണം, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് നീ 7 തവണ പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
രാവിലെ ചൊല്ലാനുള്ള ദിക്റുകളിൽ, വൈകുന്നേരം പറയാനുള്ള ദിക്റുകളിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം 3 തവണ പ്രഭാതത്തിലും പ്രദോഷത്തിലും, അതുപോലെ തന്നെ വൈകുന്നേരം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, ഇഴജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാൻ, അതുപോലെ തന്നെ എന്തെല്ലാം ശല്യങ്ങൾ നിനക്ക് ഭയപ്പെടുത്തുന്നുണ്ടോ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹനെ വാഴ്ത്തുന്ന ഈ ദിക്റുകൾ പറഞ്ഞോളൂ, ഈ ദുആകൾ പറഞ്ഞോളൂ. അതല്ലാതെ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിൽ ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നവരാണെന്ന് പറഞ്ഞിട്ട് ഹാ he who ഹം ലാ ലാ അല്ലാ അല്ലാ ഇല്ലാ ഇല്ലാ ആഹ് ആഹ് എന്നൊക്കെ ഇങ്ങനെ മുറവിളി കൂട്ടുന്ന ദിക്റുകൾ. അതുപോലെ തന്നെ അമ്പംകുന്നിലെ ബീരാനൗലിയപ്പാപ്പ പഠിപ്പിച്ച ദിക്റില്ലേ, അൻതല്ലദീ അല്ലംതനാ ലാ ഐന ഇല്ലല്ലാഹ് അൻതല്ലദീ അല്ലംതനാ ലാ ഉദ്ന ഇല്ലല്ലാഹ്. എന്താണ് ആ പഠിപ്പിച്ച ദിക്റ്? നീയല്ലയോ പഠിപ്പിച്ചു ഞങ്ങളെ ലാ കണ്ണ ഇല്ലല്ലാ, അങ്ങല്ലയോ പഠിപ്പിച്ചു ഞങ്ങളെ ലാ പള്ള ഇല്ലല്ലാ. ഇതൊക്കെ ബീരാനൗലിയ പാപ്പാടെ പേരിൽ ഇറങ്ങിയിട്ടുള്ള ദിക്റുകളല്ലേ? ഈ പ്രദേശത്തുള്ള ആളുകളെ, ഇസ്ലാമിലെ ദിക്റാണോ ഇത്? മുത്ത മുസ്തഫ പഠിപ്പിച്ച ദിക്റുകൾ അത് നിങ്ങൾ ചൊല്ലൂ ജനങ്ങളെ എന്ന് പറയുമ്പോ അതാ ഇവർക്ക് ദിക്റിനോട് എതിരാണ്, ഇവര് ദുആക്ക് എതിരാണ് എന്ന് പറയുന്ന സഹോദരനുണ്ടോ? സഹോദരിമാരുണ്ടോ? ദിക്റാവട്ടെ എന്താവട്ടെ, അത് മുത്ത മുസ്തഫയുടെ മാതൃകയാണ് വേണ്ടത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞിട്ടില്ലേ? അള്ളാനെ വേണോ? പരലോക ബോധമുണ്ടോ? അള്ളാന്റെ റസൂലിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചതാണോ ഈ ഹാഹി who ഹം എന്ന ദിക്ർ? അവിടുന്ന് പഠിപ്പിച്ചതാണോ ലാ ലാ എന്ന ദിക്ർ? അവിടുന്ന് പഠിപ്പിച്ചതാണോ who who അല്ലാ എന്ന ദിക്ർ? ചിലർ പറയുന്നു അത് ഹാ he who എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിന്റെ ഷോർട്ടാണ് പോലും. അങ്ങനെ ഒരു ഷോർട്ട് ഇസ്ലാമിലുണ്ടെങ്കിൽ അത് ഏറ്റവും ഉപകരിക്കേണ്ട നേരം ഒരു മനുഷ്യൻ സക്കറാത്തിൽ കിടക്കുമ്പോ അയാൾക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹൊക്കെ പറയാൻ കുറച്ച് പ്രയാസമുള്ള നേരല്ലേ? അതുകൊണ്ട് മുത്തുനേതാവിന് പറഞ്ഞുകൂടായിരുന്നോ ലഖിനോ മൗതാക്കും ഹാഹൂ ഹീ, നിങ്ങളിൽ നിന്ന് മരണാസന്നനായ ആളുകൾക്ക് നിങ്ങൾ ഹാ ഹി എന്ന് ചൊല്ലിക്കൊടുക്കണേ, എത്ര എളുപ്പമാണ്, പറഞ്ഞു കൊടുക്കാനും എളുപ്പം, കേട്ടു ചൊല്ലാനും എളുപ്പം. അതേ അവസരത്തിൽ പുന്നാര നേതാവ് എന്താ പറഞ്ഞത്? ലഖിനോ മൗതാക്കും ലാ ഇലാഹ നിങ്ങളിൽ മരണാസന്നനായ ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ. മുത്തുനേതാവിന് അങ്ങനെ ഒരു ഷോർട്ട് ഫോം പരിചയമില്ല, അവിടുന്ന് അങ്ങനെ ഒരു ഷോർട്ട് പഠിപ്പിച്ചിട്ടില്ല. ചിലർക്ക് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് കത്തെഴുതുന്നതിന് പകരം ചന്ദ്രക്കലയിട്ടിട്ട് അതിനകത്തൊരു 756 ഫിറ്റ് ചെയ്യാറില്ലേ? ഇസ്ലാമാണോ? ഇതുപോലെ പലർക്കും പല കോഡുകളുമുണ്ട്, പലർക്കും പല ഭാഷകളുമുണ്ട്. പക്ഷേ അതൊന്നും ലൈസ മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ പെട്ടതേ അല്ല. ഇതാ ചിന്തിക്കേണ്ടത്.